റമദാനിൽ അവശ്യ വസ്തുക്കളുടെയും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വില നിയന്ത്രണത്തിലാണെന്ന് കൺസ്യൂമർ അതോറിറ്റി അറിയിച്ചു. ഒമാൻ സമുദ്രാതിർത്തിയിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം പ്രവർത്തിപ്പിക്കണം. പാലക്കാട് ഫ്രണ്ട്സ് കൂട്ടായ്മ ഇഫ്താർ സംഗമവും വനിതാ ദിനവും ആഘോഷിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
റമദാനിൽ എല്ലാ പൊതുവിപണികളിലും അവശ്യ വസ്തുക്കളുടെയും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വില നിയന്ത്രണത്തിലാണെന്ന് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി അറിയിച്ചു. അനധികൃതമായി വില ഉയർത്തുന്നത് തടയാൻ നിരവധി നിയന്ത്രണ പരിപാടികൾ അധികൃതർ നടത്തിയിരുന്നു. കസ ഇൻ സെൻട്രൽ മാർക്കറ്റിൽ വിവിധ അവശ്യ വസ്തുക്കൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയുടെ വിലകൾ നിയന്ത്രണാതീതമാണ്. അനധികൃതമായി എവിടെയും വില ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് സി പി എയിലെ ഉപഭോക്തൃ സേവന മാർക്കറ്റ് വാച്ച് വകുപ്പിലെ പ്രതിനിധി അറിയിച്ചു. ഉയർന്ന ആവശ്യകത കാരണം കഴിഞ്ഞ രണ്ടാഴ്ചയായി ഉള്ളിയുടെയും മറ്റു പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പരാതികൾ ഉണ്ടായിരുന്നു. വിലവർധനവ് ഉൾപ്പെടെ മറ്റ് നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉപഭോക്താക്കൾക്ക് eight zero zero seven nine zero zero nine എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചുകൊണ്ട് പരാതികൾ റിപ്പോർട്ട് ചെയ്യാമെന്നും അധികൃതർ അറിയിച്ചു. ഒമാനി സമുദ്രാതിർത്തിയിലൂടെ സഞ്ചരിക്കുന്ന എല്ലാ കപ്പലുകളും ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം എല്ലാ സമയത്തും പ്രവർത്തിപ്പിക്കണമെന്ന് വിവര സാങ്കേതിക ഗതാഗത മന്ത്രാലയം അറിയിച്ചു. ഇത് സംബന്ധിച്ച് സർക്കുലർ പുറത്തിറക്കി. ഈ പുതിയ നിയന്ത്രണം എല്ലാ വാണിജ്യ കപ്പലുകൾക്കും പരമ്പരാഗത കപ്പലുകൾക്കും ബാധകമാണെന്ന് മാരിടൈം സർക്കുലറിൽ പറയുന്നു. തുടർച്ചയായും വിശ്വസനീയമായ കപ്പൽ ട്രാക്കിംഗ് ഉറപ്പാക്കുന്നതിലൂടെ സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുക, കൂട്ടിയിടികളുടെ സാധ്യത കുറയ്ക്കുക, ഒമാന്റെ സമുദ്രാതിർത്തിക്കുള്ളിലെ കപ്പൽ ചലനങ്ങളുടെ മൊത്തത്തിലുള്ള നിരീക്ഷണം മെച്ചപ്പെടുത്തുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. മസ്കറ്റിലെ പാലക്കാട്ടുകാരുടെ കൂട്ടായ്മയായ പാലക്കാട് ഫ്രണ്ട്സ് കൂട്ടായ്മ ഇഫ്താർ സംഗമവും വനിതാ ദിനവും ആഘോഷിച്ചു. ഒമാൻ അവന്യൂസ് മോളിൽ നടന്ന പരിപാടിയിൽ സമൂഹത്തിലെ നാനാ തുറകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. പ്രസിഡന്റ് ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച പരിപാടിയിൽ Media One resident manager Shakeel Hasan Ramadan ആശംസകൾ നൽകി സംസാരിച്ചു. ഡോക്ടർ ഷിഫാന വനിതാ ദിന സന്ദേശവും നൽകി. തുടർന്ന് കൂട്ടായ്മയിലെ വനിതാ അംഗങ്ങൾ കേക്ക് മുറിച്ചുകൊണ്ട് വനിതാ ദിനം ആഘോഷിച്ചു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം കൺവീനർ അജയൻ പൊയ്യാറ, മലയാള വിഭാഗം കൺവീനർ താജ് മാവേലിക്കര, മലബാർ വിഭാഗം convener Naushad Kakkeri, Indian school director board അംഗങ്ങളായ ഷമീർ P T K, Nitish Kumar, Krishnendu, Albaj books director Shoukath, Nair family unit president Sukumaran Nair, Indian social club ഭരണസമിതി അംഗം സന്തോഷ് കുമാർ, Indian media forum Muscat രക്ഷാധികാരി കബീർ യൂസഫ് തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട നിരവധി ആളുകളാണ് പരിപാടിയിൽ സംബന്ധിച്ചത്.
Indian social club ഒമാന് കീഴിലുള്ള മലയാളികളുടെ ഭാഷാ വിഭാഗമായ മലബാർ വിഭാഗത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. Indian social club chairman Babu Rajendran സംബന്ധിച്ചു. നൌഷാദ് കോക്കരി കൺവീനറും സിദ്ദിഖ് ഹസൻ കോ കൺവീനറും റഫീഖ് എം എ ട്രഷററുമായ ഭാരവാഹികൾ നേതൃത്വം നൽകുന്ന ഭരണസമിതിയാണ് ചുമതല ഏറ്റെടുത്തത്. മറ്റു ഭാരവാഹികളായി നിതീഷ് മാണി, നസൂർ ചപ്പാരപ്പടവ്, ജിജോ കടന്തോട്ട്, മനോഹരൻ ചങ്ങളായി, അഫാൻ കെ വി, ഷഫീന നഫൽ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. രണ്ടു വർഷമാണ് പുതിയ ഭരണസമിതിയുടെ കാലാവധി. ദിവസങ്ങൾക്ക് മുമ്പ് മറിയം ചെറിയാന്റെ സാന്നിധ്യത്തിൽ നടന്ന പൊതുയോഗത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തിരുന്നു. ഇന്ത്യൻ സോഷ്യൽ ക്ലബിന് കീഴിലുള്ള ഭാഷാ വിഭാഗങ്ങളിൽ മികച്ച പ്രവർത്തനമാണ് മലബാർ വിഭാഗം നടത്തുന്നത് എന്നും പുതിയ ഭരണസമിതിക്ക് അത് തുടരാൻ സാധിക്കട്ടെ എന്നും മാതൃസംഘടനയായ ഇന്ത്യൻ സോഷ്യൽ ക്ലബിൽ നിന്ന് അതിനുള്ള എല്ലാവിധ സഹായവും ഇതിനായി ലഭിക്കുമെന്നും ബാബു രാജേന്ദ്രൻ പറഞ്ഞു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് സാമൂഹിക ക്ഷേമ വിഭാഗം കൺവീനർ പി ടി കെ ഷമീറും ചടങ്ങിൽ സംബന്ധിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.